പ്രിയ കർഷക സുഹൃത്തുക്കളെ, Pachaponnu ഇൻ്റെ പുത്തനൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലൂടെ നമ്മൾ കർഷകരുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് രണ്ട് ചെറിയ ടോപ്പിക്കുകളാണ്. ഈ ഒന്ന് രണ്ട് ചെറിയ ടോപ്പിക്കുകൾ ഫംഗിസൈഡുകളെ കുറിച്ചിട്ടുള്ളതാണ്. ഫംഗിസൈഡുകൾ സാധാരണ നമ്മൾ ഏലകൃഷിയിൽ തണ്ടുതുരപ്പന് മരുന്നടിക്കുന്ന പോലെ തന്നെ പ്രധാനമായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ഫംഗിസൈഡ്. ഫംഗിസൈഡുകൾ സാധാരണ നമുക്ക് മാർക്കറ്റുകളിൽ കിട്ടുന്നത് രണ്ട് തരത്തിലാണ്: കോണ്ടാക്ട് ഫംഗിസൈഡുകളും സിസ്റ്റമിക് ഫംഗിസൈഡുകളും. ഇന്ന് നമ്മൾ ഏലകൃഷിയിൽ ഉപയോഗിക്കുന്ന ഈ ഫംഗിസൈഡുകൾ കോണ്ടാക്ട് ആണോ സിസ്റ്റമിക് ആണോ എന്ന് ഇന്നും പല കർഷകർക്കും മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്. കോണ്ടാക്റ്റും സിസ്റ്റമിക്കും ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രയോജനം എന്താണെന്നുള്ളതും കർഷകർക്ക് അറിയാത്തൊരു കാര്യമാണ്. കോണ്ടാക്ട് ഫംഗിസൈഡുകൾ നമ്മൾ ഏലകൃഷികളിൽ ഉപയോഗിച്ചാൽ നിലവിൽ ഒരു കുമിൾ രോഗം അല്ലെങ്കിൽ ഫംഗസ് രോഗം അല്ലെങ്കിൽ നമ്മൾ ചീക്ക് രോഗം അല്ലെങ്കിൽ തട്ടമറിച്ചിൽ, അഴുകൽ പോലെയുള്ള രോഗങ്ങൾ, അതെല്ലാം കുമിൾ രോഗങ്ങളാണ്. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫംഗിസൈഡുകൾ യൂസ് ചെയ്യുന്നത്. ഈ ഫംഗിസൈഡുകൾ യൂസ് ചെയ്യുമ്പോൾ കോണ്ടാക്ട് ഫംഗിസൈഡും സിസ്റ്റമിക് ഫംഗിസൈഡും ഉപയോഗിക്കുന്നതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ, കോണ്ടാക്ട് ഫംഗിസൈഡ് ഒരു അസുഖം ബാധിച്ച ചെടിയുടെ നിലവിലത്തെ കുമിളുകളെ നശിപ്പിച്ചു കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോണ്ടാക്ട് ഫംഗിസൈഡുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ സിസ്റ്റമിക് ഫംഗിസൈഡുകൾ ഉപയോഗിക്കുന്നത് നിലവിലുള്ള അസുഖത്തെ മാറ്റാനും തുടർന്ന് ഈ അസുഖം കുറേ കാലത്തേക്ക് ഈ ചെടികളിൽ ബാധിക്കാതിരിക്കാനും വേണ്ടി, അതിലെ തുടർന്ന് മുമ്പോട്ട് വരാതെ ഏലച്ചെടികളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ സിസ്റ്റമിക് ഫംഗിസൈഡുകൾ യൂസ് ചെയ്യുന്നത്. ഈ കോണ്ടാക്ട് ഫംഗിസൈഡുകളും സിസ്റ്റമിക് ഫംഗിസൈഡുകളും ഏതെല്ലാമാണ് എന്ന് കറക്റ്റായിട്ട് അറിയാതെയാണ് ഇന്ന് പല കർഷകരും ഇന്ന് ഏലകൃഷിയിൽ നമ്മൾ തണ്ടുതുരപ്പൻ്റെ കൂടെയോ അല്ലെങ്കിൽ വളത്തിൻ്റെയോ മരുന്നിൻ്റെയോ ഒക്കെ കൂടെ നമ്മൾ ഫംഗിസൈഡുകൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കോണ്ടാക്ട് ഫംഗിസൈഡുകളെ കുറിച്ചും അല്ലെ സിസ്റ്റമിക് ഫംഗിസൈഡിനെ കുറിച്ചും പറഞ്ഞതിൻ്റെ ഈ ചെറിയ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ കോണ്ടാക്ട് ഫംഗിസൈഡുകൾ അല്ലെങ്കിൽ സിസ്റ്റമിക് ഫംഗിസൈഡുകൾ ഏതെല്ലാമാണെന്നുള്ളത് നമ്മൾ കർഷകരെ പരിചയപ്പെടുത്തുന്നുണ്ടാകും. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.